നമ്മുടെ പൊന്നേ
പടക്കം പൊട്ടിക്കുന്ന കേട്ടു ഓടി വന്ന് പേടിച്ചു പേടിച്ചു പോയി, പേടിച്ചു പോയി.
പപ്പയുടെ കൈ കയറി. അയ്യോടാ പേടിച്ചിരിക്കുകയാണോ നമ്മടെ മുത്ത്? പേച്ചുണ്ടോടാ മുത്തേ? അയ്യോടാ എന്നാ പേടിയായിരുന്നറിയാം. അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ, അതൊക്കെ പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ.
ഓടി വന്ന് കയ്യിലോട്ട് കയറി.
അല്ല ഇങ്ങനെ കയറി ഇരിക്കുന്ന ഇഷ്ടമില്ല, പക്ഷെ പേടിച്ച് ഭയന്നു പോയി. അതും പപ്പാടെ അടുത്ത് ഇങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞ് അതുപോലെ ഞെട്ടിപ്പോയി. അല്ലേ മോനെ?
ആരാടാ പടക്കം പൊട്ടിച്ചേ?
ആരാ മോനെ കുഞ്ഞിനെ പക്കം വെച്ച് പേപ്പിച്ചോ? ആ ഇവിടെ ഹാലവിന്റെ ബാക്കിയിരുന്ന പടക്കം പൊട്ടിച്ചതായിരിക്കും എല്ലാവരും കൂടെ.
ആയിരിക്കും. നീയാണോ ലയണ്?
കഴിഞ്ഞ വർഷം ഞാൻ ഓർക്കുന്നുണ്ട് ഓടിക്കേറിയത്.
ആണോ?
ആ
എന്നാ ഇന്ന് പുറത്തു പോണ്ട. ഓക്കെ, ഇവിടെ ഇരുന്നോ.
അമ്മയുടെ മുത്ത് അമ്മയുടെ മുത്ത് പേച്ചു പോയി. അച്ഛ ചേച്ചിയുടെ കൂട്ടത്തിൽ പോവാണോ? എന്നാ ബാ. ഇത് അമ്മമ്മ കച്ചോ, പേടിയൊക്കെ അമ്മമ്മ കഴിക്കുമ്പോ വന്നു പോക്കോളൂ. നമ്മുടെ പൊന്ന് പേടിച്ചോ കേട്ടോ. അമ്മ ട്രീറ്റ്സ് തരാം. എന്റെ കുഞ്ഞ് പേടിച്ചു പോയി. അയ്യോടാ എന്റെ പൊന്ന് പേടിച്ചു പോയോ? അമ്മ ട്രീറ്റ്സ് തരട്ടെ. കുഞ്ഞ് പേടിച്ചു പോയി.